മാരക ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും തടയുന്നതിന് നൂറുദിന കർമ്മ പദ്ധതിയുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി ഏപ്രിൽ പതിനഞ്ച് മുതൽ പ്രചാരണ പരിപാടികൾ ആരംഭിക്കും. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, മറ്റ് വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, മത സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തിയ യോഗത്തിലാണ് തീരുമാനം. ലഹരിമുക്ത മലപ്പുറം എന്ന ലക്ഷ്യവുമായി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്യാമ്പയിൻ ശക്തമാക്കുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. ജില്ലയിൽ നിന്ന് ലഹരിയെ പൂർണ്ണമായും തുടച്ചു നീക്കും. വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വിജയിപ്പിച്ച ജില്ലാ പഞ്ചായത്തിന്റെ മുൻകാല അനുഭവം ഇവിടെ മാതൃകയാക്കണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി കുട്ടികളിലെ സർഗാത്മകതയുടെ പ്രകാശനങ്ങൾക്ക് വഴിയൊരുക്കണമെന്ന് excise deputy commissioner P K Jayaraj പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ വിദ്യാർത്ഥികളുടെ ബിനാലെ സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ലഹരിക്കെതിരെ ജില്ലാ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത സംഘടനാ പ്രതിനിധികൾ അറിയിച്ചു. ലഹരിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ചുള്ള നേരനുഭവങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ വിവരിച്ചു. യോഗത്തിൽ പങ്കെടുത്ത വിദഗ്ധരുടെയും സംഘടനാ പ്രതിനിധികളുടെയും നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്യും. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എൻ എ കരീം, നസീബ അസീസ് തുടങ്ങിയവർ സംസാരിച്ചു.
കണക്കുകൾ പരിശോധിക്കുമ്പോൾ പത്ത് പ- പത്ത് വ- മുതൽ ഒരു പതിനഞ്ച് വയസ്സിന്റെ ഇടയിൽ എഴുപത് ശതമാനം കുട്ടികളിൽ ഇത് ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. ഈ അടുത്ത് കളക്ടറുടെ ഇന്റേൺസ്, കളക്ടർ ഇന്റേൺസിനെ പോസ്റ്റ് ചെയ്യാറുണ്ട് മൂന്ന് മാസത്തിലൊക്കെ. അപ്പൊ അവർക്ക് ഒരു ഡ്രൈവ് കളക്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അവര് കൽപ്പകഞ്ചേരി ഭാഗത്താണ്, അല്ലെങ്കിൽ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലാണ് ആ, ഒരു കുറേ ഒരുപാട് വിദ്യാലയങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് ആ- ആ ഒരു കുറെ വിദ്യാലയങ്ങളിൽ അവരൊരു സർവേ നടത്തിയപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അവരെൻ്റെ അടുത്ത് വന്ന് അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറയുന്നത് എച്ച് എമ്മാര് ഒക്കെ, ഇപ്പൊ ബാഫക്കിയിലെ എച്ച് എം ആയിരുന്നാലും ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള കൽപ്പകഞ്ചേരിയിലെ എച്ച് എം ഒക്കെ, അവർക്ക് ഒരു മണിക്കൂർ ഇവരോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോ അവർ ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ അവർ പറഞ്ഞു വരുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ ആൺകുട്ടികളോടാണ് ഏഹ്, പുക വലിക്കണമെന്ന് അല്ലെങ്കിൽ സിസറൊക്കെ ആൺകുട്ടികളെ കൊണ്ട് പുറത്തു പോയി മേടിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത് എന്ന രീതിയിലാണ്. ഏഹ്, സ്കൂളിലെ എച്ച് എം പിടിച്ച കുറെ പിന്നെ ഈ ല- ലഹരി ഉപയോഗ ലഹരി വസ്തുക്കളെ എനിക്ക് ആ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നു. എന്നിട്ട് എച്ച് എം അവരോട് പറയുന്നത്, ഇത് പിടിച്ച കുട്ടികൾ പുറത്തു പറഞ്ഞാൽ എച്ച് എം നിന്ന് സ്കൂളിൽ നിന്ന് പുറത്തു പോകണമെന്ന് കാണണം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും കുട്ടികൾ നമ്മളെ മലപ്പുറത്തെ പൊതുവിദ്യാലയങ്ങളിലും മറ്റു എയ്ഡഡ് ഉൾപ്പെടെയുള്ള അൺഎയ്ഡഡിലൊക്കെ ഉണ്ട് എന്ന് വളരെ സങ്കടത്തോടെ എച്ച് എമ്മുമാർ പറയുകയാണ്. അപ്പൊ നമുക്കിത് ഏഹ് പണ്ട് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസപരമായി പുറകിലായിരുന്ന ഒരു മലപ്പുറം ജില്ലയെ വിജയഭേരി എന്നൊരു പദ്ധതി കൊണ്ടുവന്ന് ഇന്ന് നമ്മൾ സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനത്താണ് വിദ്യാഭ്യാസ രംഗത്ത്. എ പ്ലസ് നേടുന്ന കാര്യത്തിൽ, കുട്ടികളെ പാസ്സാക്കുന്ന കാര്യത്തിൽ, നൂറ് ശതമാനം റിസൾട്ട് നേടുന്ന കാര്യത്തിൽ നമുക്കും ഒരു തുടക്കം. ഇപ്പോ ലഹരി ലഹരി മുക്ത മലപ്പുറം എന്നൊരാശയം അത് നമുക്ക് എങ്ങനെ ഏറ്റെടുക്കാം? ഒരുപാട് ആശയങ്ങൾ ഉണ്ടായിരിക്കും നിങ്ങളുടെയൊക്കെ മനസ്സിൽ. അതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ഒരു ഡ്രൈവ് ചെയ്തു കഴിഞ്ഞാൽ എന്ത് മാറ്റം, ഒരു പക്ഷെ ഇന്നോ നാളെയൊന്നും ഇതിൽ മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ലെങ്കിൽ പോലും ഭാവിയിൽ ഇത് വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും.
ആഗോളതലത്തിൽ പ്രീമിയർ സർക്കിൾ പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, U K, U S, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
Noor ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.